നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള ഓൺലൈൻ മാധ്യമങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മാധ്യമമാണ് മറുനാടൻ മലയാളി, ഷാജൻ സ്കറിയയുടെ ചാനൽ. ഷാജൻ സ്കറിയയുടെ പ്രധാന ഇര ആരാണെന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഭരണകൂടവും ആണ്. വ്യക്തമായ വസ്തുതകളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ പലപ്പോഴും ഷാജൻ സ്കറിയ ഉയർത്തിവിടുന്ന ആരോപണങ്ങളിൽ പലപ്പോഴും സർക്കാർ പ്രതിരോധത്തിൽ ആയിട്ടുമുണ്ട്. എവിടെ നിന്ന് അദ്ദേഹത്തിന് ഇത്ര വ്യക്തമായ രേഖകൾ കിട്ടുന്നു എന്നത് പലപ്പോഴും എല്ലാവരും ചിന്തിച്ചിട്ടുണ്ട്. സമസ്ത മേഖലകളിലും വാർത്തകൾ ചോർത്തി നൽകുന്ന ഒരു സോഴ്സ് മാധ്യമങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ദിവസം ഇ.പി. ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരുന്നു. രാവിലെ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്ത ഈ വാർത്ത ഔദ്യോഗികമായി പുറത്തുവിടുന്നത് അന്ന് വൈകിട്ട് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു. പക്ഷേ രാവിലെ മുതൽ മാധ്യമങ്ങളിൽ ഈ വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു. അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന അതീവ രഹസ്യ ചർച്ചകൾ വരെ ചോർത്തിപ്പെടുന്നു എന്നതിന്റെ ഉറ്റ തെളിവ്. ഇത്തരത്തിൽ വാർത്തകൾ ചോർത്തി പ്രധാനപ്പെട്ട രേഖകൾ പുറത്തു നൽകുന്നത് ആരൊക്കെ എന്നതിതാ പി.വി. അൻവറിലൂടെ പുറത്തു വന്നിരിക്കുന്നു. സംസ്ഥാന പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി പി ശശിക്കെതിരെയുമാണ് ഗുരുതര ആരോപണവുമായി പി.വി. അൻവർ എംഎൽഎ വന്നിരിക്കുന്നത്. കൊടും ക്രിമിനലാണ് അജിത് കുമാർ എന്നും ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കിയാണ് പ്രവർത്തനമെന്നും അൻവർ ആഞ്ഞടിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും അദ്ദേഹം ആരോപണം ഉയർത്തി. തന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടുവെന്ന് അൻവർ കുറ്റപ്പെടുത്തി. മുൻ മലപ്പുറം എസ്പിയും ഇപ്പോൾ പത്തനംതിട്ട എസ്പിയുമായ സുജിത് ദാസിനെതിരെയും അതിരൂക്ഷ വിമർശനങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോൺ കോൾ താൻ ചോർത്തിയിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും നശിപ്പിക്കാനാണ് ഈ ലോബിയുടെ ശ്രമമെന്നും രേഖകൾ മാധ്യമങ്ങൾക്കടക്കം ചോർത്തി നൽകുന്നത് ഈ കോക്കസാണെന്നുമാണ് അൻവർ ഉയർത്തുന്ന വാദം. പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വന്നതാണ്. ആഭ്യന്തര സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ സർക്കാർ വിശ്വസിച്ചേൽപ്പിച്ച ചില ഉദ്യോഗസ്ഥന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധമായ പ്രവർത്തികൾ ജനങ്ങളെയും സർക്കാരിനെയും പാർട്ടിയെയും ബോധ്യപ്പെടുത്താൻ ഇതല്ലാതെ വേറൊരു മാർഗവും എന്റെ മുൻപിൽ ഇല്ലാത്തതിനാലാണ് ഫോൺ കോളുകൾ ചോർത്തി ജനത്തിന് മുൻപിൽ എത്തിക്കേണ്ടി വന്നത് എന്നും അൻവർ കൂട്ടിച്ചേർക്കുന്നു. വലിയ ആരോപണം തന്നെയാണ് അൻവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഏത് രീതിയിലാണ് അൻവറിന്റെ ആരോപണങ്ങളെ സർക്കാർ നേരിടുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.